പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് അതിലേക്ക് പോകണം. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികൾ വിവാദത്തിലായതോടെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടെ അടിയന്തരമായി നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. തൃശ്ശൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും സ്ഥലം മാറ്റും. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു, ദേവസ്വങ്ങൾ കടുത്ത വിയോജിപ്പറിയിച്ച നടപടിയായിരുന്നു ഇത്. തെരഞ്ഞെടുപ്പ് കാലമാണ്, അവിടെ തിരിച്ചടി ഉണ്ടാകും ഇടതുമുന്നണിക്കെന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ തീരുമാനം? അതിൽ കടുത്ത നടപടിയിലേക്ക് പോവുകയാണോ ആഭ്യന്തര വകുപ്പ്?
വിജയകുമാർ, കടുത്ത നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരമെന്ന് പറയുന്നത്. ഈ പോലീസിന്റെ അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയെന്ന വിമർശനം ശക്തമാകുന്നതിനിടെ ആനകൾക്ക് പട്ട കൊണ്ടുവരുന്നവരെയും കുടമാറ്റത്തിന് കുട കൊണ്ടുവരുന്നവരെയും പോലീസ് തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല, മന്ത്രി കെ രാജൻ അടക്കമുള്ള ആളുകൾ മുഖ്യമന്ത്രിയെ ടെലിഫോണിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളിൽ അതൃപ്തി, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളിലെ വീഴ്ച അടക്കമുള്ള കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഈ വിഷയം ഗൗരവമേറിയതെന്ന് പറയുന്നൊരു സാഹചര്യമുണ്ടായി. സംഭവിച്ച കാര്യങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് തൃശൂർ പോലീസ് കമ്മീഷണറായിട്ടുള്ള അങ്കിത് അശോക്, അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശൻ എന്നിവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടു കൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി ഒരാഴ്ചയ്ക്കകം അന്വേഷിച്ച റിപ്പോർട്ട് നൽകാനും സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വലിയ രാഷ്ട്രീയവാദമായതിനു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ തൃശൂർ പൂരത്തിന് ആചാരങ്ങൾ അറിയാത്ത പോലീസുകാർ ഡ്യൂട്ടിക്കെത്തുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS Sunilkumar തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, വരും കാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് ചുമതലപ്പെടുത്തുമെന്നും പൂരത്തിന് പ്രത്യേക NGOകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി ആരോപിച്ചു. ഈ ഇലക്ഷൻ ആയിരുന്നു, തെരഞ്ഞെടുപ്പായിരുന്നു ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ നടപടികൾ എടുക്കാനടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിന് ഒരു പ്രതിസന്ധിയായി ഇരുന്നത്. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ
ഷഫീദ്, ഇതിലിപ്പം സാധാരണഗതിയിൽ 2 മണിക്കും 3 മണിക്കുമൊക്കെ നടക്കേണ്ട വെടിക്കെട്ട് പിറ്റേ ദിവസം 7:30-ക്കാണ്, രാവിലെ 7:30-ക്കാണ് നടന്നത്. അതിന്റെ പൊലിമ ഒട്ടും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, അന്ന് തലേന്ന് പൂര ദിവസവും അവിടെ എന്തൊക്കെയോ കശപിശ പോലീസുമായി ഉണ്ടായി എന്ന് ദേവസ്വം ഭാരവാഹികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പ്രഥമ ദൃഷ്ടിയ അല്ലെ പ്രാഥമികമായി പോലീസിന് വീഴ്ച പറ്റി എന്ന് ആഭ്യന്തര വകുപ്പ് വിലയിരുത്തുന്നുണ്ടോ? അതുകൊണ്ടാണോ ഈ സ്ഥലമാറ്റം എന്നതിലേക്ക് പോകുന്നത്? ഒരു അന്വേഷണം നടത്തുന്നതിന് മുമ്പ് തന്നെ നടപടി എന്നാണല്ലോ നമ്മൾ കാണുന്നത് ഇപ്പോൾ.
വിജയകുമാർ, ഇക്കാര്യത്തിൽ അതായത് തെരഞ്ഞെടുപ്പ് അവസരത്തിൽ തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ചകൾ സർക്കാരിന് ചെറിയ തലവേദനയല്ല ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയമായി പോലും സർക്കാരിന് വലിയ തലവേദനയായി മാറുകയും പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തു. കൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇക്കാര്യത്തിൽ ഈ തൃശൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി, അതേപോലെ തന്നെ മന്ത്രി, തൃശൂരിന്റെ ചുമതലയുള്ള മന്ത്രി കെ രാജൻ ഉൾപ്പെടെ ആളുകൾ ഇതിനോടകം തന്നെ സർക്കാരിനെ വിയോജിപ്പ്, മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയെ ആ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചയാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയമായി അതൊരു ആയുധമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചില പരിമിതികളടക്കമുള്ള ഒരു സാഹചര്യത്തിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഈ പൂരം പ്രതിസന്ധിയിൽ ഇനി പോലീസ് പെരുമാറേണ്ട രീതി എന്നത് സംബന്ധിച്ചൊരു പക്ഷേ സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന് ശേഷം ഒരു സ്റ്റാൻഡർഡൈസ്ഡ് രൂപം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് അറിയാത്ത പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നത് നേരത്തെയും ചില പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡുകൾ പറയുന്നുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട്. വിജയകുമാർ.
ശരി, എന്തായാലും അതിലൊരു നടപടി നേരിട്ടുണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരുപാട് പരാതികൾക്കും ആക്ഷേപങ്ങൾക്കും ഇടയാക്കിയ സംഭവമാണ് ഇത്തവണ തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടായത്. അതിലിപ്പോൾ പോലീസിന്റെ തലപ്പത്ത് നിന്നുള്ളൊരു മാറ്റമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കമ്മീഷണർ അങ്കിത് അശോകിനെയാണ് സ്ഥലം മാറ്റി അല്ലെങ്കിൽ മാറ്റുമെന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്.
അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും സ്ഥലം മാറ്റും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ ആയിരിക്കും ഈ നടപടി എന്നാണ് ഷഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ആഭ്യന്തര വകുപ്പ് വളരെ ഗൗരവത്തോടെ ഈ പരാതികളിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ അവിടെ പോലീസിന് വീഴ്ച പറ്റി എന്ന വാദം സർക്കാർ ശരിവെക്കുന്നു എന്നുകൂടി വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.